പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന്റെ കാര്യത്തിൽ താൻ വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങൾ നടക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സുമിത്ര. പക്ഷേ ഇതേ സമയം സുമിത്ര അറിയാതെ പുതിയ നീക്കങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. സുമിത്ര ഇപ്പോൾ മാനസയെ ചെന്ന് കണ്ട് തൻ്റെ കൂടെ നിൽക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മാനസ അതിനുവേണ്ടി തയ്യാറാകുന്നു. പദ്ധതികൾ ഇരുവരും ചേർന്നുകൊണ്ട് പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ആരോഗ്യം വീണ്ടെടുത്തതിനെ തുടർന്ന് ബലരാമൻ മീരയുമായി ചേർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഈ കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ട് നൽകാൻ തയ്യാറാണ് എന്ന് പറയുന്ന മീര ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ബലരാമൻ പറഞ്ഞതുപോലെ ചെയ്യുകയും ചെയ്യുന്നു. ബലരാമന്റെ നിർദ്ദേശമനുസരിച്ച് കൃഷിനെ ഫോൺ ചെയ്യുകയാണ് മീര. ഞാൻ ബലരാമൻ പറഞ്ഞിട്ട് വിളിക്കുകയാ. അല്ല, ചേട്ടൻ ഗൾഫിലെത്തിയോ? ബലരാമൻ എവിടെയും പോയിട്ടില്ല. ബലരാമൻ ഒരു അപകടത്തിൽപ്പെട്ട് വീട്ടിൽ തന്നെയുണ്ട്. സുമിത്രയാണ് ഇതിന് പിന്നിൽ. നിങ്ങളുടെ ഹെൽപ്പ് അത്യാവശ്യം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വിളിക്കുന്നത്. അല്ല, നിങ്ങളാരാ? എൻ്റെ പേര് മീര. ബലരാമനെ ചികിത്സിക്കുന്നത് ഞാനാണ്. ഞാനും അവരുടെ ചതിയിൽപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെ കൂടി സഹായം ആവശ്യമാണ്. അതുകൊണ്ടാണ് വിളിച്ചത്. ഇത് കേട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഞാൻ അവിടേക്ക് എത്താം. പക്ഷേ സൂക്ഷിക്കണം, സുമിത്രയും കൂട്ടരും അപകടകാരികളാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് പ്ലാൻ ചെയ്തുകൊണ്ട് വരികയാണ്. അങ്ങനെ സുമിത്രയുടെ പദ്ധതി പാളുകയാണ് വീണ്ടും. Do like, share and subscribe.